പാത്തു, ഞങ്ങൾ വന്നത്
നിങ്ങളൊന്നും പറയണ്ട എന്റെ റഹ്മാൻക്ക. അസർപ്പൊക്കെ എന്റെ അടുത്ത് എല്ലാം പറഞ്ഞ് എന്നെ മെമ്പറാക്കാൻ പോണ്ടെന്നു അങ്ങനെ എന്തൊക്കെ പറഞ്ഞ്.
നമ്മളെ ഈ വാർഡ് വനിതാ വാർഡാണ്. ഇപ്രാവശ്യം പാർട്ടിയുടെ ഐക്യകണ്ഠേനമായ തീരുമാനം ഇപ്രാവശ്യം അന്ന സ്ഥാനാർത്ഥിയാകണം. പാത്തു ഒന്നാണ്ട് സമ്മതിച്ച് നിന്നാ മതി. ഉശിരുള്ള നമ്മളെ പ്രവർത്തകരൊക്കെ കൂടി അന്നണ്ട് ജയിപ്പിച്ചു തരും. എന്താ എൻ്റെ അഭിപ്രായം?
ഞാൻ നിന്നോളാം.
ആ
ഇക്കാണെങ്കി പണ്ട് മുതലേ ഒരാഗ്രഹ മെമ്പർ ആവണം എന്നുള്ളത്.
ആയിക്കോട്ടെ, എന്തായാലും അതിനെന്താ വേണ്ടിച്ചാൽ നമ്മളെ ഈ വാർഡിലുള്ള മുഴുവൻ ആളുകളെ ഇന്ന് മുതൽ നല്ലൊരു ബന്ധം ഉണ്ടാക്കണം.
അത് ഞാൻ ഏറ്റ്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ 20,000 ഫോളോവേഴ്സ്, ഫേസ്ബുക്കിൽ 30,000 ഫോളോവേഴ്സ്. പിന്നെ ഈ പാത്തൂനെ അറിയാത്ത ആരവിടെ ഉള്ളത്?
അതൊന്നല്ല പാത്തു വേണ്ട, സോഷ്യൽ മീഡിയ എന്നല്ല. നാളെ മുതൽ, അതായത് ഇപ്പം മുതൽ ഈ അയൽവാസികളായിട്ട് നാട്ടുകാരായിട്ട് ഈ നല്ലൊരു ബന്ധം ഉണ്ടാക്കണം. ആ എന്നെ കൊണ്ട് സാധിക്കുമല്ലോ.
ആ പക്ഷേ എനിക്കൊരു ഡിമാൻഡ് ഉണ്ട്, അത് നിങ്ങളൊന്ന് അംഗീകരിച്ചു തരണം.
പറഞ്ഞു, എന്താ?
എന്റെ ചിഹ്നെ കർമൂസക്കായ ആക്കി തരണം.
കർമൂസക്കായ?
എന്റെ വയനാടുള്ള വല്യപ്പല്ലേ, ആ കൊറേ പറമ്പും സ്വത്തൊക്കെ ഉള്ളേ മൂപ്പർക്ക് കർമൂസക്കായ ഭയങ്കര ഇഷ്ടേന്ന്.
ആ മതി. എന്തായാലും ഞങ്ങൾ കമ്മിറ്റി കൂടിയിട്ട് തീരുമാനങ്ങൾ അസർപ്പിനെ അറിയിക്കാം. ട്ടാ, എന്നാ പോട്ടെ.
അല്ല റഹ്മാൻ, ഈ പാത്തൂനല്ലേ പ്രേതബാധ മെന്റലോ എന്തുണ്ടെന്ന് തന്നെ.
എടാ, ഇങ്ങനെയുള്ള വട്ടന്മാരും ഭ്രാന്തന്മാരും തന്നെ പല സ്ഥാനങ്ങളിലും ഇരിക്കുന്നത്. ഈ വന്നേ.
കർമൂസക്കായ സെറ്റ് സെറ്റ്.